അയ്യോ! ഗിരിജയുടെ നിലവിളി കേട്ടതും ബോധം വന്ന ലച്ചു വേഗത്തിൽ ഇസഹാക്കിനെ ഒന്ന് നോക്കി. അവന്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകിയിരിക്കുന്നുണ്ട്. കൂടെ ട്രിപ്പിട്ടിരുന്ന കൈ വലിച്ചത് കൊണ്ട് തന്നെ I V കുത്തിയ ഭാഗത്ത് നന്നായി തന്നെ ബ്ലഡ് പോകുന്നുണ്ട്. അത് കണ്ടതും ലച്ചു ഞെട്ടലോടെ അവന്റെ കയ്യിൽ പിടിച്ചു വെച്ചു. ഇസഹാക്ക് അപ്പോഴും ദേഷ്യത്തിൽ കാർത്തികേയനെ പിടിച്ചു വച്ചേക്കുവാണ് എന്നത് ശ്രദ്ധിക്കുന്നത് കൂടെ ഇല്ല അവൾ. അവളുടെ പൂർണ്ണ ശ്രദ്ധ ഇസഹാക്കിൽ തന്നെയായിരുന്നു. നിന്റെ അച്ഛനെ വിടാൻ പറയടി, നീ ഇത് കണ്ടു നിൽക്കാതെ. ലച്ചുവിന്റെ ഭാവം കാണി ഗിരിജ പല്ല് കടിച്ച അമർഷത്തിൽ പറയുമ്പോഴാണ് അവൾ തന്റെ അച്ഛന്റെ സ്ഥിതി ശ്രദ്ധിക്കുന്നത്. സാർ, അച്ഛൻ, അച്ഛനെ വിട്. കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തള്ളി മരണവെപ്രാളം കാണിക്കുന്ന തന്റെ അച്ഛനെ കാണി ലച്ചു ഒരു നിമിഷം ഒന്ന് പകച്ചു. അവന്റെ കയ്യിൽ പിടിച്ച ശക്തിയിൽ പിന്നിലേക്ക് വലിച്ചുകൊണ്ട് അവൾ പറയെ ചുവന്ന കണ്ണോടെ അവളെന്ന് തിരിഞ്ഞു നോക്കിയവൻ, ഒന്നുകൂടെ പറയട്ടെ ഇയാൾ, നിന്നെ എനിക്ക് തരില്ലെന്ന്. നിന്നെ എനിക്ക് വേണം, വേണം ഗംഗ. ഇരുണ്ട മുഖത്തോടെ അതിലും ഇരുണ്ട ശബ്ദത്തിൽ ഇസഹാക്ക് അമർഷത്തിൽ പറയുമ്പോൾ ഗിരിജ വാവിട്ട് നിലവിളിച്ചു പോയി. അപ്പോഴേക്കും അകത്തെ ശബ്ദം കേട്ട് അലോഷി കയറി വന്നിരുന്നു. അവൻ വന്നതും കാണുന്നത് ലച്ചുവിന്റെ അച്ഛനെ ചുവരോട് ചേർത്ത് നിർത്തിയേക്കുന്ന ഇസഹാക്കിനെയാണ്. മാതാവേ! ആ രംഗം കണ്ട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അലോഷി ദൈവത്തെ വിളിച്ചു പോയി. പിന്നെ ഇസഹാക്കിന്റെ കയ്യിൽ നിന്നും ഡ്രസ് ചെയ്ത മുറിവിൽ നിന്നും ചോര പൊടിഞ്ഞു തുടങ്ങിയത് കണ്ടതും അവർക്കടുത്തേക്ക് എത്തിയവൻ, ഇച്ചായ, എന്താ ഇത്? വല്ലാത്ത വെപ്രാളത്തോടെ ശ്വാസമെടുക്കാൻ ശ്രമിക്കുന്ന കാർത്തികേയനെ പകയുടെ നോക്കി അയാൾക്ക് ഇത്തിരി സമയം കൊടുത്തുകൊണ്ട് ആ കഴുത്തിൽ നിന്നും ഇസഹാക്ക് കൈയെടുത്ത് മാറ്റി. നോക്കി നിൽക്കുന്ന കണ്ടതും അലോഷി അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് വല്ലായ്മയോട് ചോദിച്ചു, ഇവരോട് ചോദിക്ക് അലോഷി, ഗംഗ എനിക്ക് തരില്ലെന്ന്. മറ്റെന്ത് ഞാൻ ചിലപ്പോൾ ക്ഷമിക്കും, വെറുതെ പോലും ആരും അങ്ങനെയൊന്നും പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കില്ല. എനിക്ക് തന്നെ വേണം ഇവളെ. ഞെട്ടലോടെ നിൽക്കുന്ന ലച്ചുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി ഇസഹാക്ക് പറയുമ്പോൾ ആ അവസ്ഥയിലും അലോഷിയുടെ കണ്ണ് വിടർന്നു വന്നു. നമുക്ക് സംസാരിക്കാം ഇച്ചായ, ഇപ്പോ അദ്ദേഹത്തെ ഒന്ന് വിട്. എന്തെങ്കിലും സംഭവിച്ചാൽ ലച്ചു പോലും ഇച്ചായനോട് ചിലപ്പോൾ ക്ഷമിക്കില്ല. അവസാനം ഇസഹാക്കിന്റെ ചെവിയിൽ ഒരു രഹസ്യം പോലെ അലോഷി പറയുമ്പോൾ അവനിന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് കാർത്തികനിൽ നിന്നും അല്പം പിന്നിലേക്ക് നീങ്ങിയവൻ. വയറിലെ മുറിവിൽ വേദന തോന്നി ഇസഹാക്ക് ഒന്ന് കുനിഞ്ഞു പോയതും ഒന്നും ഓർക്കാതെ വേഗം തന്നെ ലച്ചു അവനെ താങ്ങിയിരുന്നു. ചോര വരുന്നുണ്ട്. അവന്റെ മുറിവിൽ നോക്കി നിറഞ്ഞ കണ്ണോടെ പറയുന്നവളെ വല്ലാത്തൊരു ഇഷ്ടത്തോടെ നോക്കി അവൻ. കൂടെ അവളെ തോളിൽ ചേർത്ത് പിടിച്ചു നിൽക്കാനും അവൻ മറന്നില്ല. ആ സമയമെല്ലാം ഗിരിജ പേടിയോടെ കാർത്തികനെ നെഞ്ച് തടവി കൊടുക്കുന്ന ജോലിയിലായിരുന്നു. ഇയാൾക്ക് ഒരു മകനില്ല അലോഷി, ദീപു, അങ്ങനെ എന്തോ അല്ലേ ആളുടെ പേര്? ശ്വാസം ഒന്ന് നേരെയായതും കാർത്തികേയനെ നോക്കി ഇസഹാക്ക് അലോഷിക്ക് നേരെ തിരിയുമ്പോൾ അവനെന്നത് ഓർത്തു നോക്കിക്കൊണ്ട് സംശയത്തോടെ നിന്നു. അവനിനി ഇവർ ജീവനോടെ കാണണ്ട. എനിക്ക് ഇവിടെ തരാൻ ഇവർക്ക് പറ്റില്ലെങ്കിൽ മകന്റെ ആയുസ് അവിടെ തീരും. ഇപ്പൊ തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യണം. ലച്ചുവിന്റെ കയ്യിൽ നിന്ന് മാറി ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് ഇസഹാക്ക് പറയുമ്പോൾ അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. അലോഷി പിന്നെ ഇതൊക്കെ അകത്തേക്ക് കയറി വരുമ്പോഴേ പ്രതീക്ഷിച്ചതാണ്.
അയ്യോ, ഞങ്ങളുടെ മോൻ, അവനൊന്നും ചെയ്യില്ല സാറേ. ഒട്ടൊരു വെപ്രാളത്തോടെ ഗിരിജ ഇസഹാക്കിനെ നോക്കി കൈ കൂപ്പിക്കൊണ്ട് പറയുമ്പോൾ ലച്ചു തല താഴ്ത്തിപ്പോയി. അവളെ ശരീരം പോലെ ചുണ്ടുകളും വിറയ്ക്കുന്നുണ്ട്, കണ്ണുകൾ വല്ലാതെ പിടയുന്നുണ്ട്. അപ്പോഴൊക്കെ അവളുടെ മനസ്സിൽ താൻ നേരിട്ട് കണ്ട ദൃശ്യങ്ങളായിരുന്നു. കൂടെ ഇസഹാക്കിന്റെ ആദ്യ ഭാര്യയെ അവൻ കൊന്നു കളഞ്ഞതാണെന്ന് വളരെ കൂളായി പറഞ്ഞതും എല്ലാം കൂടി ഓർക്കുമ്പോൾ അവൾക്ക് തല പെരുത്തു തുടങ്ങി. തന്റെ വീട്ടുകാരെ വേദനിപ്പിക്കുമോ എന്നൊരു സംശയം ഇല്ല അവൾക്ക്. തന്നെ കിട്ടിയില്ലെങ്കിൽ ആരെയാണെങ്കിലും അവൻ വേദനിപ്പിക്കും. അതിനുദാഹരണമാണല്ലോ ഇപ്പൊ കാർത്തികേയനെ നേർക്ക് കാണിച്ചു കൂട്ടിയത്. സമ്മതിച്ചു, ഞങ്ങൾക്ക് സമ്മതമാണ്. ഞങ്ങളെ കൊച്ചിനൊന്നും ചെയ്യലേ, അവൻ കുഞ്ഞ പഠിച്ചുകൊണ്ടിരിക്കുന്നേയുള്ളൂ. നിങ്ങൾക്ക് ഇവളെയല്ലേ ആവശ്യം, എടുത്തോ, എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഓരോ നോത്ത് നിൽക്കുന്ന അവസരത്തിൽ അങ്ങനെ നിന്ന് കേട്ടതും ലച്ചു സംശയത്തോടെ മുഖമുയർത്തി. ശ്വാസമൊക്കെ നേരെയായി കാർത്തികേയനാണ് അങ്ങനെ പറഞ്ഞെന്നറിഞ്ഞതും ലച്ചു ഒരു ദീർഘശ്വാസം എടുത്തു. അവളുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു തുടങ്ങിയെന്നറിഞ്ഞതും അവൾ മുഖം കുനിച്ചു കളഞ്ഞു. നിങ്ങൾക്കോ? ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഗിരിജയെ കൂടെ നോക്കുമ്പോൾ ഇസഹാക്കിന്റെ കണ്ണുകളിൽ കണ്ട തെളിച്ചം നോക്കി അലോഷിയൊന്ന് നെടുവീർപ്പിട്ടു. എനിക്ക് എനിക്ക് സമ്മതം. ഞങ്ങൾ കൊച്ചിനെ നന്നായി നോക്കിയാൽ മതി. ഇസഹാക്കിനെ കാണുന്ന പോലും പേടിയായി ഗിരിജ വേഗത്തിൽ തന്നെ തല കുലുക്കി പറഞ്ഞിട്ട് കാർത്തികേയന്റെ അരികിലേക്ക് ചേർന്ന് നിന്നു. അപ്പോ ഞാൻ ജാതിയിൽ താഴെയാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞതോ? ഇസഹാക്കിന്റെ കണ്ണുകൾ രണ്ടും ഒന്ന് കുറുകി അത് ചോദിക്കുമ്പോൾ അതറിയെ കാർത്തികേയൻ ഒന്ന് പരുങ്ങി. കുഴപ്പം കുഴപ്പമില്ല, ജാതി മതമൊന്നും ഞാൻ നോക്കുന്നില്ല. ഇപ്പോഴും മാറാത്ത കഴുത്തിലെ വേദന ഓർത്തതും കാർത്തികേയൻ അമർഷത്തോടെ പറഞ്ഞു. അത് കേട്ടതും ഇസഹാക്ക് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എന്നാ പിന്നെ ഇവര് രണ്ടാളെയും വീട്ടിലേക്ക് കൊണ്ടുവിട്ടേക്ക് അലോഷി. അറിയാലോ, എന്റെ ബന്ധുക്കളാകേണ്ടവരാണ്. ആ ബഹുമാനം കൊടുത്തു വേണം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. കൂട്ടത്തിൽ ഗംഗയുടെ അനിയനെയും ഒന്ന് കണ്ടേക്ക്, എപ്പോഴാ അവസരം വരുന്നെന്ന് അറിയില്ലല്ലോ. തല ഒന്ന് ചെരിച്ചുണ്ട് ഇസഹാക്ക് പറയുമ്പോൾ അവന്റെ മുഖത്തെ ഗൗരവത്തിലേക്ക് നോക്കാതെ മുഖം തിരിച്ചു കളഞ്ഞു ലച്ചുവിന്റെ അമ്മയും അച്ഛനും. പുറത്തേക്കിറങ്ങുന്ന അലോഷിക്ക് പിന്നാലെ ധൃതിയിൽ നടന്നു പോകുന്ന തന്റെ അച്ഛനെയും അമ്മയും ഒന്ന് നോക്കി ലച്ചുവിന്റെ ഉള്ളിൽ എന്തൊക്കെയോ വിഷമം ഉള്ളാൽ നിറയുന്ന പോലെ. വിഷമമായോ? ഞൊടിയിടയിൽ അരികിൽ ഒരുവന്റെ മടിയിലായി താൻ വീണെന്നറിയും മുൻപ് തന്നെ കാതിലവന്റെ നനുത്ത ശബ്ദം കുളിർ പരത്തിയതും ലച്ചു ഒരു ഞെട്ടലോടെ അവനിൽ നിന്നും പിടഞ്ഞെഴുന്നേൽക്കാൻ നോക്കി. ഗംഗ! തീർത്തും ഗൗരവം നിറഞ്ഞ ഇസഹാക്കിന്റെ ഒറ്റ വിളിയിൽ അവന്റെ മടിയിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കിയവൾ നിസ്സഹായി അവനെ തല തിരിച്ചു നോക്കി. ലച്ചുവിന്റെ കണ്ണുകളിൽ പെയ്യാൻ വെമ്പി നിൽക്കുന്ന കണ്ണുനീർ തുള്ളിയെ വിരൽ കൊണ്ടൊന്ന് തൊട്ടെടുത്തു അവൻ. നീ കരയുന്നത് എനിക്ക് ഇഷ്ടമല്ല ഗംഗ. അവളെ ചുവന്ന കണ്ണുകളിലേക്ക് നോക്കി ഇസഹാക്ക് പറയുമ്പോൾ അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ അല്പം ആർദ്ര വന്നതുപോലെ തോന്നി അവൾക്ക്. ആരുടെയും സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ട്. നിറഞ്ഞ കണ്ണോടെ ലച്ചു പറയുമ്പോൾ ഇസഹാക്ക് മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. അതിന് ഈ ഇരിക്കുന്ന ഗംഗയ്ക്ക് എന്നോട് സ്നേഹമില്ലെന്ന് ആര് പറഞ്ഞു? ഇസഹാക്ക് ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ വല്ലപ്പോഴും അവന്റെ മുഖത്ത് വിരിയുന്ന ആ പുഞ്ചിരിയിലേക്ക് നോക്കിയിരുന്ന് പോയി അവൾ. ഒപ്പം അവൻ ചോദിച്ച ചോദ്യം ഉള്ളിൽ ഇങ്ങനെ വട്ടം കറങ്ങുന്നുണ്ട്. എന്താ ഇവിടെ? ഏ, ഇതൊരു ഹോസ്പിറ്റലാണെന്ന് അറിയില്ലേ സാറിന്?
വല്ലാത്ത ദേഷ്യത്തോടെ അങ്ങോട്ട് വന്ന നേഴ്സ് ചോദിക്കുമ്പോൾ ഇസഹാക്കിന്റെ മടിയിലിരുന്ന ലച്ചു വല്ലായ്മയുടെ ചാടി എഴുന്നേറ്റു. അത് കണ്ടതും ഇസഹാക്ക് നെറ്റിയിൽ കൈവച്ചുകൊണ്ടൊരു നിമിഷം കണ്ണടച്ചിരുന്നു പോയി. അത് കണ്ട ലച്ചുവിന് പേടിയാണ് തോന്നിയത്. ഇനിയിപ്പോ അവൻ എന്തൊക്കെ വിളിച്ചു പറയുമെന്ന് ഓർത്ത്. സോറി സിസ്റ്റർ, ഇനി ശ്രദ്ധിക്കാം. ലച്ചു വളരെ മയത്തിൽ പറയുമ്പോൾ അവളെന്ന് ഗൗരവത്തിൽ നോക്കി ഇസഹാക്ക്. പ്ലീസ്. ചുണ്ടൊന്നനക്കി അവൾ കണ്ണെന്ന് ചുരുക്കുമ്പോൾ അവളുടെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കിയിരുന്നവൻ. മേഡത്തിനറിയാലോ ഒച്ചയും ബഹളവുമൊന്നും ഇവിടെ പാടില്ല. പിന്നെ വലിയ പുള്ളിയാണെന്ന് പറഞ്ഞ് ഇതൊക്കെ അങ്ങ് സമ്മതിച്ചു കൊടുത്തതാ. പിന്നെ അവർക്കങ്ങ് അഹങ്കാരം കൂടും. ഇസഹാക്കിനെ നോക്കി കണ്ണുകൾ ചുരുക്കി അവർ പറയുമ്പോൾ അവന്റെ ശ്രദ്ധ ഒരു നിമിഷം അവരിലേക്ക് തിരിഞ്ഞു. അതേസമയം തന്നെയാണ് ലച്ചു ഇസഹാക്കിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ഒന്ന് അമർത്തിയത്. അവരോടെന്തോ പറയാൻ വന്നവൻ കണ്ണുകൾ വിടർത്തി തന്റെ അരികിൽ നിൽക്കുന്നവളെ എന്ന് നോക്കി. ആ സമയം കൊണ്ട് ആ നേഴ്സ് അവന്റെ കയ്യിൽ നിന്നും ഊരിപ്പോയ I V മാറ്റി മറ്റേ കയ്യിൽ കുത്തി കൊടുത്തുകൊണ്ട് ട്രിപ്പിട്ടു. ഇനി ഇതും വലിച്ചു കളയരുത് എന്ന് പറയണ മേഡം, ഞങ്ങൾക്ക് ഡോക്ടറിന്റെ വായിൽ നിന്ന് വഴക്ക് കിട്ടുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞങ്ങൾ നേഴ്സിംഗ് റൂമിൽ കാണും. ആ നേഴ്സ് അല്പം കടുപ്പത്തിൽ പറഞ്ഞിട്ട് പുറത്തേക്ക് പോയതൊന്നും അവൻ ശ്രദ്ധിച്ചില്ല. തനിക്കരികിൽ തന്നോട് ചേർന്ന് നിൽക്കുന്നവൾ തന്നെയായിരുന്നു കണ്ണ്. ഞാൻ പോട്ടെ സാർ, ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു മറുപടി തന്നിട്ട് പോക്കോ ഗംഗ. ഇസഹാക്കിന്റെ നോട്ടത്തിൽ മുഖം മാറ്റിക്കൊണ്ട് ലച്ചു പതിയെ ചോദിക്കുമ്പോൾ ഇസഹാക്ക് അവളുടെ മുഖത്തുനിന്നും തെല്ല് മുഖം തിരിക്കാതെ ചോദിച്ചു, സാറിന് അതിന് എന്റെ സമ്മതം ആവശ്യമാണോ? കണ്ണുട്ടിലും ദേഷ്യം കാണിച്ചു. എല്ലാം നടത്തിയെടുക്കൂലോ? വല്ലാത്തൊരു വാശിയോടെ ലച്ചു അവനെ നോക്കി ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് കാണുന്ന ആ കുഞ്ഞു ദേഷ്യം നോക്കിയവൻ മെല്ലെ ഒന്ന് ചിരിച്ചു. പിന്നെ അവളുടെ കൈ പിടിച്ച് തനിക്കരികിൽ തന്നെ ഇരുത്തി. ആ കൈ അനക്കണ്ടെന്ന് കരുതി ലച്ചു അവന്റെ അരികിൽ അനുസരണയോടെ ഇരുന്നു കൊടുത്തു. എനിക്ക് നിന്റെ സമ്മതം ആവശ്യമില്ലായിരുന്നെങ്കിൽ ഈ കഴുത്തിലെന്റെ മിന്ന ദിവസങ്ങൾക്ക് മുന്നേ കയറിയനെ. ഇസഹാക്കിന്റെ കണ്ണുകൾ അവളുടെ വിയർത്ത് നിൽക്കുന്ന കഴുത്തിലാണെന്ന് കാണി ഉടുത്തിരുന്ന സാരി ഒന്നാകെ എടുത്ത് തോളുവരെ പുതച്ചു വച്ചവൾ. അത് കണ്ടപ്പോഴും അവൻ ചിരിച്ചതേയുള്ളൂ. എനിക്ക് പക്ഷെ നിന്റെ സമ്മതം വേണം ഗംഗ, അതും മനസ്സറിഞ്ഞ് തന്നെ. കണ്ണുകൾ അവളിൽ നിന്ന് മാറ്റിയവൻ പറയെ ആ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കിയിരുന്നവൾ. ഒരിക്കൽ നീ കിട്ടിയ കാര്യം പറയാനാണ് ആ നാവ് ഉയർത്തുന്നെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും ഗംഗ. നിന്റെ പേരിനൊപ്പം ഇനിയെന്നും ഞാൻ മതി. മറ്റൊരുവന്റെ ഓർമ്മ പോലും അവിടെ പാടില്ല. ലച്ചു നിറഞ്ഞ കണ്ണോടെ എന്തോ പറയാൻ വന്നതും അവളെ ദേഷ്യത്തിൽ ഒന്ന് നോക്കിയവൻ. ഇസഹാക്കിന്റെ ചുവന്ന കണ്ണും അവന്റെ അപ്പോഴത്തെ ഭാവവും കണ്ടതും ലച്ചു പറയാൻ വന്നത് അവിടെ നിർത്തി. സത്യത്തിൽ അനിയുടെ കാര്യം പറയാൻ വന്നതായിരുന്നു അവൾ. നന്നായി ആലോചിച്ചിട്ട് മതി. ഇപ്പൊ ഞാൻ ചോദിച്ചതിന് ഒരു ഉത്തരമായിട്ട് നീ എന്നെ കാണാൻ കയറിയ മതി. ലച്ചുവിന്റെ കൈ പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഇസഹാക്ക് ഗൗരവത്തിൽ പറയുമ്പോൾ ഒരു ദീർഘനിശ്വാസം എടുത്ത് അവനെ നോക്കി പുറത്തേക്ക് നടന്നവൾ.
ഇനി എന്തോ സഹിക്കാൻ വയ്യ. ആ ഒരുവളെ വിട്ടുനിന്ന് സ്നേഹിക്കുന്നതിനേക്കാൾ അരികിൽ നിർത്തി സ്നേഹിക്കാൻ തോന്നുന്നു. ഇസഹാക്ക് കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. നാളെ തന്നെ അവൾ വരും. അതിപ്പോ സമ്മതിച്ചെന്ന് പറയാനായിരിക്കില്ല, എന്തെങ്കിലും മുടക്ക് പറഞ്ഞുകൊണ്ടാകും. അവൾക്ക് തന്നെ കാണാതിരിക്കാൻ പറ്റില്ല. ആ കണ്ണിൽ തന്നോടുള്ള ഇഷ്ടം മനസ്സിലാക്കാൻ ഇസഹാക്കിനല്ലാതെ ആർക്കും പറ്റില്ല, സ്വയം അവൾക്ക് പോലും. ഇസഹാക്കിന്റെ വീട്ടുകാരിൽ നിന്ന് മാറുന്ന ലച്ചു ഹോസ്പിറ്റലിലെ അങ്ങേ സൈഡിൽ ഒരു ഒഴിഞ്ഞ മൂലയിൽ ജനൽ അഴികൾ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. ഇസഹാക്കിന്റെ വാക്കുകൾ അവൾക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുന്ന പോലെ. അയാളുടെ നോട്ടം പ്രവൃത്തിയൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലെന്ന് ബുദ്ധി പറഞ്ഞാലും മനസ്സ് മറ്റെന്തോ പറയും പോലെ. ഒരു കുടുംബജീവിതം അനിയിൽ നിന്ന് ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോയ നിരാശയൊന്നും ഇല്ല അവൾക്ക്. പക്ഷെ ഇനിയും അതുപോലൊരു ജീവിതം ജീവിക്കാൻ പറ്റില്ല തനിക്ക്. ഇസഹാക്ക് അങ്ങനെയല്ല. എന്നാലും ലച്ചു നെറ്റി ആഴത്തിൽ നിന്നും മുട്ടിച്ചുകൊണ്ട് ഗഹനമായി ചിന്തിച്ചു. മോളെ, ആലോചനയിൽ നിൽക്കുമ്പോഴാണ് ശോശാമ്മ വന്നവളെ തോൾ തൊടുന്നത്. ആ വല്യമ്മച്ചി. അവരെ കണ്ടതും ലച്ചു ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് വിളിച്ചു. അവിടെ കൊച്ചുമകന് തന്റെ പേരിലാണല്ലോ ഇങ്ങനെ സംഭവിച്ചെന്ന കുറ്റബോധം ആവശ്യത്തിൽ കൂടുതലുണ്ട് അവൾക്ക്. വല്യമ്മച്ചിക്ക് ഒത്തിരി ഇഷ്ടാ മോളെ, അതാ എങ്ങും വിടാതെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ നിർത്തിയേക്കുന്നത്. എന്നേക്കാൾ കൂടുതൽ എൻ്റെ ചെറുക്കനാണ് മോളെ ഇഷ്ടമെന്ന് തോന്നുന്നു. വല്യമ്മച്ചി ഒരു ചിരിയോടെ പറയുമ്പോൾ ലച്ചുവിന് മുഖമൊന്ന് വിളറി. എൻ്റെ കൊച്ചിൻ്റെ കാര്യമൊക്കെ അറിയാലോ, ഒരു പെൺകൊച്ചിട്ടിട്ട് പോയ സങ്കടം മാറി വരുന്നേയുള്ളൂ. അവൾ കാരണമാണ് സ്നേഹത്തോടെ സംസാരിക്കുന്ന ഞങ്ങളുടെ കൊച്ചൻ എങ്ങനെയായത്. എവിടെ പോയാലും അവൾ ഗുണം പിടിക്കില്ല. ശോശാമ്മ നെറ്റിയിൽ കൈവച്ച് ശപിക്കുമ്പോൾ എന്നും മരിച്ചു മണ്ണടിഞ്ഞു പോയ ആൻസി ഒന്ന് ഓർത്തുപോയി അവൾ. അതിന്റെ ഫലമായി ലച്ചുവിൽ നിന്നൊരു ദീർഘശ്വാസം പുറത്തേക്ക് വന്നു. എനിക്ക് സമ്മതമാണ് അമ്മച്ചി. ഇന്ന് സാർ എൻ്റെ അച്ഛനോടും അമ്മയോടും ഇങ്ങനൊരു ഇഷ്ടമുണ്ടെന്ന കാര്യം സൂചിപ്പിച്ചു. നിങ്ങളെല്ലാവരും തീരുമാനിക്കുന്ന പോലെ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കാം. ലച്ചു പതിഞ്ഞ ശബ്ദത്തിൽ പറയുമ്പോൾ അന്തം വിട്ടുപോയത് വല്യമ്മച്ചിയാണ്. ഒട്ടൊരു നിമിഷം എടുത്തു അവർക്കെന്താ കേട്ടെന്ന ബോധം വരാൻ. ഏ എന്നതാ മോളെ ഇസഹാക്കിനെ കേട്ടാൻ? ഇത് ഇത് മോളുടെ പൂർണ്ണ മനസ്സോടെ തന്നെയാണോ? ഇല്ലെങ്കിൽ വേണ്ട കുഞ്ഞെ, ഇഷ്ടമില്ലാതെ ഒന്നും വേണ്ട. കേട്ടത് സത്യമാണോ എന്നറിയാൻ അവരൊന്നുകൂടെ ചോദിച്ചുവെങ്കിലും അവളുടെ ഇഷ്ടത്തിന് മാത്രം ഇസഹാക്കിനെ കെട്ടിയാൽ മതി എന്നൊരു കാര്യവും അവർ പറഞ്ഞു. ഇഷ്ടം എനിക്കിഷ്ടമാണ് വല്യമ്മച്ചി. ഇസഹാക്ക് എന്ന മനുഷ്യനിലെ പ്രണയം എന്നെ പേടിപ്പെടുത്തുന്നുണ്ടെങ്കിലും വല്ലാത്ത കൗതുകം തോന്നിക്കുന്നുമുണ്ട്. പറയണ്ടെന്ന് വെച്ചിട്ടും ഉള്ളിലുള്ളത് അങ്ങനെയുള്ള നാവിൽ നിന്നും പുറത്തേക്ക് വന്നു. അത് കേട്ടതും വല്യമ്മച്ചി അവളിൽ നിന്ന് ആഞ്ഞു പുണർന്നു. അവരുടെ തോളിൽ മുഖം അമർത്തി നിൽക്കുമ്പോൾ ലച്ചുവിൻ്റെ ഉള്ളിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇതിങ്ങനെ പറഞ്ഞു പോയതിൽ. എങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല.
എൻ്റെ കൊച്ചൻ നിന്നെ അങ്ങ് ഒത്തിരി കൊതിച്ചു പോയി കൊച്ചെ. ഇല്ലായിരുന്നെങ്കിൽ അവൻ എങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുവോ? തന്റെ തോളിൽ മുഖം അമർത്തി നിൽക്കുന്ന ലച്ചുവിനെ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് വല്യമ്മച്ചി പറയുമ്പോൾ അവൾ മുഖമുയർത്തി അവരെ ഒന്ന് നോക്കി. എനിക്കതിനുള്ള യോഗ്യതയൊന്നും ഇല്ലായിരുന്നു വല്യമ്മച്ചി. ഇപ്പോ നിങ്ങൾക്കതൊന്നും തോന്നില്ലായിരിക്കാം. പിന്നെ ഞാനൊരു തെറ്റായിരുന്നെന്ന് അവിടെ ആർക്കും തോന്നരുത് വല്യമ്മച്ചി. അത് ചിലപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. നിറയാൻ തുടങ്ങിയ കണ്ണോടെ അവൾ പറയുമ്പോൾ അവരിൽ ചിരി മാത്രമായിരുന്നു. എൻ്റെ ഇസഹാക്കിന്റെ മിന്നി കഴുത്തിലോട്ട് കയറിയ പിന്നെ ആർക്ക് എന്ത് തോന്നിയിട്ടും കാര്യമൊന്നുമില്ല കൊച്ചെ. അഥവാ അങ്ങനെ തോന്നിയാ അതിനുള്ള മറുപടി അവൻ കൊടുത്തോളും. അതുകൊണ്ട് കൊച്ചത് വിട്. വല്യമ്മച്ചി ഒരു കള്ളച്ചിരിയോടെ പറയുമ്പോൾ ലച്ചു മിണ്ടാതെ നിന്നതേയുള്ളൂ. കൊച്ചിന്റെ അച്ഛനും അമ്മയും അവരോട് പറയണം ഇസഹാക്കിനെ അധികം പിണക്കാൻ നിൽക്കണ്ടെന്ന്. അങ്ങനെ ചെയ്താ അവന് പിന്നെ ഭ്രാന്താ. അവർ അവളെ ഓർമ്മിപ്പിച്ചതും ലച്ചു മനസ്സിലായ പോലെ തല കുലുക്കി. പൊയ്ക്കോ, പോയി ഇത്തിരി നേരം കിടന്നോ. അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ സൂസനും സെബാസ്റ്റ്യനും ഉണ്ടല്ലോ. എന്നാ പിന്നെ ചെറുക്കൻ ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. മരുന്നൊക്കെ ഉള്ളതല്ലേ, അതാ. അപ്പോൾ അലോഷി വന്ന് എന്നെ കൊണ്ടുപോയിക്കോളും. ബെല്ലക്കൊച്ചും കൂടെ വരും. മോള് വരുന്നോ? കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർത്ത ശേഷം ഒരിളം ചിരിയോടെ വല്യമ്മച്ചി ചോദിക്കുമ്പോൾ ഇസഹാക്കിനെ വീട്ടു പോകാൻ മടി തോന്നി അവൾക്ക്. പക്ഷെ അത് അവരോട് പറയാനും പറ്റാത്ത പോലെ. ഞാൻ സാറെന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചിട്ട് ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ അത് മതി. അതുകൊണ്ട് ഞാൻ വരുന്നില്ല വല്യമ്മച്ചി. വാക്കുകൾ നിറഞ്ഞിരുന്ന വെപ്രാളം മുഖത്ത് കാണിക്കാതെ അവൾ പറഞ്ഞതും അവർ മനസ്സിലായ പോലെ തലകുലുക്കി. വല്യമ്മച്ചിയും ബെല്ലയും അലോഷിയുടെ ഒപ്പം പോന്ന് നോക്കിയതിന് ശേഷമാണ് ലച്ചു ഹോസ്പിറ്റലിലേക്ക് കയറുന്നത്. ഇസഹാക്കിനെ റൂമിലേക്ക് നാളെ രാവിലെ മാറ്റും. ഐ സിയുവിൽ വേറെ ആരും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ പുറത്തായിട്ട് സൂസനും സെബാസ്റ്റ്യനും ഇരുന്ന് രാത്രി എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്നോർത്ത് അവൾക്കായിട്ട് ഒരു റൂമുണ്ടെങ്കിലും അവിടെ കിടന്നിട്ട് ശ്വാസം കിട്ടാത്ത പോലൊക്കെ ഒരു ഫീൽ. ഇസഹാക്കിനൊന്ന് കണ്ടാലോ എന്ന് തോന്നിയെങ്കിലും പുറത്തിരിക്കുന്നവരെ ഓർത്തിട്ട് അവൾ ജനൽ കമ്പിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നു. കണ്ണുകളടച്ച് നെറ്റി ആ ജനൽ കമ്പിൽ ചേർത്ത് വെക്കുമ്പോൾ കണ്ണിൽ തെളിഞ്ഞു വന്നത് അനിയുടെ കുത്തുകൊണ്ട് പ്രതികരിക്കാതെ നിൽക്കുന്ന ഇസഹാക്കിനെയായിരുന്നു. അതോർത്തതും അവൾക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടം തോന്നിപ്പോയി. ഇസഹാക്കിനൊന്ന് കാണാതെ പറ്റില്ലെന്നായതും പതിയെ ഡോർ തുറന്നുകൊണ്ട് അവൾ പുറത്തിറങ്ങി. ഇസഹാക്കിനെ കിടത്തിയേക്കുന്ന ഐസു ലക്ഷ്യമാക്കി നടക്കുമ്പോൾ അവന്റെ പപ്പയും അമ്മയും അവിടെ കാണലേന്ന് പ്രാർത്ഥിച്ചു പോയിരുന്നു അവൾ. അവൾ പ്രാർത്ഥിച്ച കാരണമാണോ എന്നറിയില്ല, ആ ഐസുവിന് മുന്നിൽ അപ്പോൾ വേറെ ആരെയും കണ്ടില്ലായിരുന്നു അവൾ. ചുറ്റുമൊന്ന് നോക്കി അവൾ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ആരോ ഞെട്ടലോടെ അവളെ തിരിഞ്ഞു നോക്കി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ലച്ചും ഒന്ന് പേടിച്ചു പോയി. ഏയ്, ആരാ നിങ്ങൾ? അവളെ കണ്ടതും അകത്ത് കയറാൻ തുടങ്ങിയ ആള് പെട്ടെന്ന് പുറത്തേക്കിറങ്ങി പോകാൻ തുടങ്ങിയതും അവരെ തടഞ്ഞു നിർത്തിക്കൊണ്ടൊരു സംശയത്തോടെ ചോദിച്ചവൾ, ചോദിച്ചത് കേട്ടില്ലേ നിങ്ങൾ ആരാന്ന്? എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നത്? മുന്നിൽ നിൽക്കുന്നയാൾ നല്ല ഉദ്ദേശത്തോടെ അല്ല വന്നിരിക്കുന്നതെന്ന് ഓർത്തതും ഉള്ളിൽ തോന്നിയ വെപ്രാളത്തോടെ ചോദിച്ചു പോയി അവൾ. ലച്ചു അയാൾക്ക് മുന്നിലേക്ക് ഒരടി എടുത്തു വെച്ചതും അവളെ പിന്നിലേക്ക് തള്ളി നീക്കി അയാൾ പുറത്തേക്ക് ഓടിയിരുന്നു. ഒരു നിമിഷം ഒന്ന് പകച്ചു പോയവളുടെ കണ്ണുകൾ ഒന്ന് കുറുകി. ആളെ പിടിച്ചു തള്ളിയ ഫോഴ്സിൽ ചുമരിലേക്ക് ചാഞ്ഞു പോയിരുന്നു ലച്ചു. എങ്കിലും വെപ്രാളത്തോടെ എഴുന്നേറ്റ് ആൾക്ക് പുറകെ അവളും ഓടിയിരുന്നു.
ആ പോകുന്നത് ആരാണെന്ന് ഏകദേശം ഒരു ഊഹമുണ്ടെങ്കിലും അത് അവൾക്കൊന്ന് ഉറപ്പിക്കണമായിരുന്നു. അതുകൊണ്ട് തന്റെ സകല ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അവൾ മുന്നോട്ടോടി. ലച്ചു ഓടുന്ന കണ്ട് ഹോസ്പിറ്റൽ ഉള്ളവരൊക്കെ അവളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അവൾ ആരെയും നോക്കാൻ നിന്നില്ല. ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് അവളുടെ നോട്ടം അവസാനിച്ചത്. അവൾക്ക് മുന്നേ ഓടി വന്നവൻ ധൃതിയിൽ അവിടെ കിടന്ന കാറിലേക്ക് കയറാൻ തുടങ്ങിയതും അയാളെ ഷർട്ടിന്റെ പുറകിൽ പിടിച്ച ശക്തിയിൽ ഒന്ന് വലിച്ചവൾ, നിങ്ങൾ നിങ്ങളെന്താ ഇവിടെ? ഏ ചെയ്തൊന്നും പോരാഞ്ഞ് വീണ്ടും വന്നേക്കുവാണോ നിങ്ങൾ? മുന്നിൽ പകപ്പോടെ നിൽക്കുന്ന അനിയുടെ ഷർട്ടിന്റെ കോളർ പിടിച്ചുകൊണ്ട് ലച്ചു ദേഷ്യം കൊണ്ട് വിറയ്ക്കുമ്പോൾ ആദ്യത്തെ പകപ്പ് മാറ്റിയവൻ അവളുടെ കൈ തന്നിൽ നിന്നും തട്ടി മാറ്റി. അതേടി, എനിക്ക് ചെയ്തതൊന്നും മതിയായില്ല. മതിയാകണമെങ്കിൽ ആകത്ത് കിടക്കുന്നവൻ ചത്തു മലക്കണം. അനി വളരെ അധികം ദേഷ്യത്തിൽ പറയുമ്പോൾ അവനെ പിന്നിലേക്കൊന്ന് തള്ളി അവൾ, സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾ ഇന്നലെ ചെയ്തതും ഇന്നിപ്പോ ചെയ്യാൻ പോയതും ഒക്കെ കൂട്ടിവെച്ച് ഒരു പ്രതിഫലം തരും അകത്ത് കിടക്കുന്നയാള്. അത് വാങ്ങാൻ ഒരുങ്ങിയിരുന്നോ? അനിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ലച്ചു പറയുമ്പോൾ ദേഷ്യം വന്നവൻ അവളുടെ കൈവിരൽ പിടിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവന്റെ ആ പിടുത്തത്തിൽ ഒന്ന് ഞെട്ടിയെങ്കിലും ആ കയ്യിൽ കിടന്നവൾ ഒന്ന് കുതറി. ഹ, പിടയ്ക്കാതെ നിൽക്കടി. എൻ്റെ കയ്യിൽ കിടന്ന് ഒത്തിരി പിടിച്ചു നോക്കിയിട്ടുള്ളതല്ല നീ. അന്നൊക്കെ ഞാൻ വിട്ടിട്ടുണ്ടോ? ഇനിയും വിടില്ല ലച്ചു. അങ്ങനെ വല്ലവരും നിന്നെ സ്വന്തമാക്കാൻ വിട്ടുകൊടുക്കില്ല ഞാൻ. വല്ലാത്ത മുരൾച്ചയോടെ അനി അവളെ കാതിലായി പറയുമ്പോൾ കിതപ്പോടെ നിന്നു പോയി അവൾ. അവന്റെ കൈക്കുള്ളിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്ത ദേഷ്യത്തിലും വിഷമത്തിലും ലച്ചുവിന് കണ്ണു നിറഞ്ഞു പോയി. നിങ്ങൾ ഇതൊക്കെ കുറിച്ചു വെച്ചോ. ഇതിനെല്ലാം പകരം ചോദിക്കാൻ എനിക്ക് വേണ്ടി ഒരാൾ വരും. അന്ന് കാണാം നിങ്ങളുടെ യൂശിര്. വല്ലാത്ത മുറുക്കമുണ്ടായിരുന്നു ലച്ചുവിന്റെ വാക്കുകൾക്ക്. അത് കേട്ടതും അനിയുടെ ചുണ്ടിലൊരു പുച്ഛം നിറഞ്ഞു. അവൻ അവളെ തന്നിൽ പിന്നിലേക്ക് ഒന്ന് തള്ളിക്കൊണ്ടെന്ന് ചിരിച്ചു. നിന്നെ കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും നിന്നെ ഞാൻ കൊടുക്കില്ല ലച്ചു. ഒന്നും നടന്നില്ലെങ്കിൽ കൊന്നുകളയും ഞാൻ. അങ്ങനെ ഞാൻ അനുഭവിച്ച് നിന്നെ മറ്റൊരുത്തിനും സ്വന്തമാക്കണ്ട. അനിയുടെ മുഖം വലിഞ്ഞു മുറുകിയത് കണ്ടതും ലച്ചു ഭയത്തോടെ ചുറ്റുമൊന്ന് നോക്കി.